എമ്പുരാനു വേണ്ടി malayalam ത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമെല്ലാം ഇന്റർവ്യൂ നൽകുന്ന തിരക്കിലാണ് മോഹൻലാലും പൃഥ്വിരാജും. ഊള ചോദ്യങ്ങളാണ് പലപ്പോഴും ഇരുവർക്കും കിട്ടുന്നത്. ചളിപ്പ് പുറത്തു കാട്ടാതെ മറുപടി എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിക്കാനാണ് രണ്ടുപേരും ശ്രമിക്കുന്നത്. ഇതിനിടയിൽ വെട്ടിലാക്കുന്ന ചോദ്യങ്ങളും ചിലർ ഉന്നയിക്കാറുണ്ട്. സൂക്ഷിച്ചും ബുദ്ധിപരമായും മറുപടി പറഞ്ഞില്ലെങ്കിൽ വലിയ വിവാദമായി മാറുന്ന ചോദ്യങ്ങളാണ് അവ. എമ്പുരാനു വേണ്ടി അഭിമുഖത്തിനെത്തിയ ഇരുവരോടും പ്രശസ്ത സിനിമാ ജേർണലിസ്റ്റ് അനുപമ മാർക്കോയെക്കുറിച്ച് ഇങ്ങനെയൊരു ചോദ്യമാണ് ഇട്ടുകൊടുത്തത്.
For violence in films just seems to have gone through another level. What is your take on it? Like,
ലാലും പൃഥ്വിയും ഒട്ടും പതറിയില്ല. മറുപടി കിറുകൃത്യമായിരുന്നു. സിനിമകളിൽ വയലൻസ് ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് അനുപമ മാർക്കോയെക്കുറിച്ച് പറഞ്ഞത്. അതിലെ വയലൻസിനെ അവിശ്വസനീയമായാണ് കണ്ടതെന്നും ലാൽ ഇതിനെ എങ്ങനെയാണ് കാണുന്നതെന്നും അനുപമ ചോദിച്ചു.
I was watching Marco, I was like, I cannot believe I'm seeing what I'm seeing.
കഥ അത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ വയലൻസ് ആകാമെന്നായിരുന്നു ലാലിന്റെ മറുപടി. അപ്പോൾ താങ്കൾ മാർക്കോയിലെ വയലൻസിനെ ന്യായീകരിക്കുകയാണോ എന്നായി അടുത്ത ചോദ്യം. ലാലേട്ടൻ നൈസായി പൃഥ്വിയുടെ സഹായം തേടി.
Am I right?
Very true, but also
Unni Mukundan തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞു തുടങ്ങിയ പൃഥ്വിരാജ് മാർക്കോയുടെ ആദ്യ പോസ്റ്റർ മുതൽ ഇത് ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമാണെന്ന് അണിയറക്കാർ പറഞ്ഞിരുന്നല്ലോ എന്ന് വ്യക്തമാക്കി. ഒരിക്കലും ആരെയും തെറ്റിദ്ധരിപ്പിച്ച് തിയേറ്ററിൽ അവർ എത്തിച്ചിട്ടില്ല. എന്നിട്ടും അത് പോയി കണ്ടിട്ട് പിന്നെ വയലൻസിനെക്കുറിച്ച് കുറ്റം പറയുന്നത് എന്തിനാണെന്നായി പൃഥ്വിയുടെ മറുചോദ്യം. ഉണ്ണിയുടെ വമ്പൻ ഹിറ്റായ മാർക്കോയിലെ വയലൻസിനെക്കുറിച്ച് ഇതുവരെ വന്ന എല്ലാ വിമർശനങ്ങൾക്കുമുള്ള ചുട്ട മറുപടിയാണ് പൃഥ്വി നൽകിയത്. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.